ബോളിവുഡ് നടി പൂനം പാണ്ഡെയുടെ മരണ വാർത്തയുടെ ഞെട്ടലിലാണ് സിനിമാ ലോകവും സോഷ്യൽ മീഡിയയും ആരാധകരുമെല്ലാം. അഭിനേത്രി മോഡലുമായ Poonam Pandey സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായിരുന്നു. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അർബുദബാധയെ തുടർന്നായിരുന്നു പൂനത്തിന്റെ മരണം. പൂനം സെർവിക്കൽ ക്യാൻസറിനെ തുടർന്ന് വ്യാഴാഴ്ച രാത്രി മരിച്ചുവെന്നാണ് നടിയുടെ മാനേജർ ഒരു മാധ്യമത്തിന് നൽകിയ പ്രതികരണം. പൂനത്തിന്റെ വിയോഗ വാർത്ത പുറത്തു വന്നതോടെ നടിയുടെ മുൻകാല ജീവിതവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. മോഡലിംഗിലും അഭിനയത്തിലുമെല്ലാം സജീവമായിരുന്ന Poonam Pandey പക്ഷേ വിവാദങ്ങളിലൂടെയാണ് എല്ലാ കാലത്തും വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ പൂനം വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ള ചില സംഭവങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വിവരണങ്ങളാണിപ്പോൾ പ്രചരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് നാഷ എന്ന ചിത്രത്തിലൂടെ Poonam Pandey ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചതെങ്കിലും അതിനു മുൻപ് തന്നെ താരം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കരിയറിന്റെ തുടക്കത്തിൽ മോഡലിംഗിൽ ശ്രദ്ധിച്ചിരുന്ന പൂനം രണ്ടായിരത്തി പതിനൊന്നിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വെല്ലുവിളി നടത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യ നേടിയാൽ വസ്ത്രമില്ലാതെ വരുമെന്നായിരുന്നു Poonam Pandey B C C ഐക്ക് അന്ന് കത്തെഴുതിയത്. എന്നാൽ ആ വർഷം ഇന്ത്യ വിജയിച്ചു. എങ്കിൽ കൂടിയും നഗ്നയായി ഓടാൻ ബി സി സി ഐ പൂനത്തെ അനുവദിച്ചില്ല. ഈ ഒരു സംഭവത്തിലൂടെ Poonam Pandey എന്ന പേര് ഇന്ത്യയിലാകെ തരംഗമായി മാറുകയും ചെയ്തു. അന്നുവരെ പൂനത്തെക്കുറിച്ച് അറിയാത്തവർ പോലും Poonam Pandey എന്ന പേരുകാരിയെ തേടിയിറങ്ങി. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ തകർപ്പൻ ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് പൂനം വിവാദങ്ങളിൽ നിറഞ്ഞത്. ബാത്റൂമിൽ നിന്നും നൃത്തം ചെയ്യുന്ന പൂനത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരിക്കൽ ലീക്കായിരുന്നു. ഇത് ഇന്റർനെറ്റിൽ ഒരു സുനാമി തന്നെ സൃഷ്ടിച്ചുവെന്ന് പറയാം. പിന്നീട് ഈ വീഡിയോ യൂട്യൂബ് തന്നെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. പിന്നീട് തന്റെ സ്വകാര്യ നിമിഷങ്ങളാണ് പൂനം പബ്ലിഷ് ചെയ്തത്. ഒരു ആൺ സുഹൃത്തിനൊപ്പമുള്ള സ്വകാര്യ വീഡിയോ ഇൻസ്റ്റഗ്രാം പേജിലൂടെയായിരുന്നു പൂനം പുറത്തുവിട്ടത്. വളരെ പെട്ടെന്ന് തന്നെ പൂനം അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അതേസമയം Poonam പാണ്ഡെയുടെ സ്വകാര്യ ബെഡ്റൂം സീനുകൾ എന്ന പേരിൽ നിരവധി തവണയാണ് ഇത്തരത്തിൽ ഒരുപാട് വീഡിയോകൾ പുറത്തു വന്നിട്ടുള്ളത്. തന്നെ ഫോളോ ചെയ്യുന്നവർക്ക് നൽകുന്ന പുതുവർഷ സമ്മാനമാണെന്ന് പറഞ്ഞുകൊണ്ട് നടി തന്നെ നിരവധി വീഡിയോകൾ പുറത്തുവിട്ടിട്ടുണ്ട്. തന്റെ സ്വകാര്യ ചിത്രങ്ങൾ പങ്കുവെക്കുന്നതിനായി പൂനത്തിന്റെ പേരിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷനും ഉണ്ടായിരുന്നു. തന്റെ നഗ്ന വീഡിയോസും ഫോട്ടോകളും ഒക്കെ പങ്കുവെക്കുന്നതിനായി സ്വന്തമായി Poonam Pandey കൊണ്ടുവന്ന ആപ്ലിക്കേഷനായിരുന്നു ഇത്. എന്നാൽ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഇത് നീക്കം ചെയ്യുകയാണ് ചെയ്തത്. തുടർച്ചയായി നഗ്നയായിട്ടുള്ള പൂനത്തിന്റെ ചിത്രങ്ങൾ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെ വന്നതോടെയാണ് ഗൂഗിളിൽ നിന്നും ഈ ആപ്പ് നീക്കം ചെയ്തത്. ഈ അടുത്ത കാലത്തും നിരവധി വിവാദങ്ങളിൽ പൂനം കുടുങ്ങിയിരുന്നു. ലോക്ക്ഡൌൺ സമയത്ത് Poonam പാണ്ഡെയുടെ വിവാദ വാർത്തകൾ സോഷ്യൽ മീഡിയ ആഘോഷമാക്കി. ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ ശക്തമാക്കിയ സാഹചര്യത്തിൽ പൂനവും ഭർത്താവ് സാമും ചേർന്ന് നടക്കാൻ പോയിരുന്നു. ആ സമയത്ത് നിയമങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ ഇരുവരെയും മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ സംഭവത്തിന്റെ പേരിൽ പൂനം പാണ്ഡെക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നു. തന്റെ വിവാഹവും ഒരു വിവാദമാക്കി മാറ്റാൻ Poonam Pandey ശ്രമിച്ചു. ഏറെക്കാലമായി താരത്തിന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്ന സാം ബോംബെയാണ് പൂനം വിവാഹം കഴിക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ സാന്നിധ്യത്തിലായിരുന്നു ഈ വിവാഹം നടന്നത്. എന്നിരുന്നാലും പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഭർത്താവിനെതിരെ പരാതിയുമായി പൂനം രംഗത്ത് വന്നു. ഭർത്താവ് തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്ന് കാണിച്ചാണ് Poonam Pandey പോലീസിൽ പരാതി നൽകിയത്.
ഗ്ലാമർ ഫോട്ടോഷൂട്ടിന്റെ പേരിൽ സ്വന്തം വീട്ടുകാരിൽ നിന്ന് പോലും മോശം അനുഭവം പൂനത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പൊതുവിടങ്ങളിൽ പരിപാടി അവതരിപ്പിക്കുമ്പോഴും പൂനത്തിന് നിരവധി പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.